بناتنا أحلام أهالينا، شعارنا آمال حياتنا بنات.
Chungathara M B M higher secondary സ്കൂളിൽ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ആ, പല വേദികളിലായി ഇപ്പോൾ മത്സരങ്ങൾ ഇങ്ങനെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ചില വേദികളിൽ നിന്നൊക്കെ മത്സരം തീരുമ്പോ ആ, വിധി ആ, ഫലം പുറത്തു വരുന്നുണ്ട്. ആ ഫലം ആ, പുറത്തു വന്ന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അവരുടെ ടീച്ചേഴ്സ്, അവരെ പഠിപ്പിച്ച ആ, അധ്യാപകർ, അതുപോലെ അവരുടെ രക്ഷിതാക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഇന്ന് ഈ സമയത്ത് എന്നോടൊപ്പം എത്തിയിട്ടുള്ളത് ആ, നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്?
G H S Marutha.
Marutha. ഏതാണ്?
G H S Marutha.
G H S മരുതയിലെ ആ, വിദ്യാർത്ഥികളാണ്. അപ്പൊ ഇവര് ഇവിടെ മൂന്നാളുണ്ട്. മൂന്നാള് ആ, ഏതോ വിഷയത്തിനൊക്കെ ഫസ്റ്റ് എ ഗ്രേഡ് ഒക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, അവരേതിനാണ് ഫസ്റ്റ് നേടിയത്. ഇത് ആദ്യം ഇയാളെടുത്ത് പോയി. എന്താ പേരെന്താ?
അഹ്ല.
അഹല, എന്തിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയത്?
മുഷാറ, അറബിക് കലോത്സവം.
അറബിക് കലോത്സവത്തിൽ മുഷാറ അല്ലെ?
അതെ.
ആ, ഓക്കെ. ഇയാളോ?
അറബി ഗാനം.
അറബി ഗാനം. പേരെന്താണ്?
ഹിബ നസ്രീൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
എത്ര?
സെവൻ.
സെവൻ. ഇയാൾ എന്തിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയത്?
എന്റെ അറബി പദ്യം.
അറബി പദ്യം ചൊല്ലാൻ. ആരാ ഈ അറബി പദ്യം ചൊല്ലാനൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന്?
ടീച്ചർ.
ഏത് ടീച്ചറാണ്?
സെനിയ ടീച്ചറാ.
ആ സെനിയ ടീച്ചർ ഇവിടെ ഉണ്ടോ?
ആ.
ഉണ്ട്. ആ, ഓക്കെ. അപ്പോ ഏ, എത്രാം ക്ലാസ് പഠിക്കാണ്?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിലാണ് അല്ലേ? ഓക്കെ. ആ അറബി പദ്യം ഒന്ന് ഞങ്ങൾക്ക് രണ്ടുപേരി പഠിത്തരുമോ?
ആ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബലാ മിനല്ലാഹ് ഔ വജബു മിൻ ഇൻദില്ലാഹ് മാ തക്സീറു മിനൽ ഉമ്മഹാത്തി വൽ അത്ഫാലി ഫീ നൗമിഹി വൻഹദമത്തി ദിയാറു വൽ മനാസിലു ഫീ ഇൻഹിയാരിൽ അർളി ബിബയനാത്ത്. യസിഫു ഷായിർ ശറഫുദ്ദീൻ അൽ ഫാറൂഖി هذه الواقعة في بحر الرمل. أوزانه فاعلات فاعلات فاعلو فاعلات فاعلات فاعلو. ما لك يا قريتي في نومك أهلكوها كل روح سرمدا.
ഓക്കെ. ഇയാള് എന്തിനാന്ന് പറഞ്ഞു? അറബി പദ്യം ഗാനം.
അറബി ഗാനം.
എന്നാ, ഗാനത്തിന്റെ വരി. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ ഇഖ്വാനനാ يا حكماءنا، يا أمراءنا، سيارنا آمال حياتنا، بناتنا أحلام أهالينا، سيارنا آمال حياتنا، بناتنا أحلام أهالينا. هيا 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 يا إخواننا، إخواننا.
ഇയാള് എന്താണ് പറഞ്ഞത്?
മുഷാറ.
മുഷാറ. ഈ മുഷാറ എന്ന് പറയുന്നത് അന്താക്ഷരിയാണ്.
അന്താക്ഷരി കളിച്ചില്ലേ?
അപ്പൊ അതിവിടെ പറയാൻ പറ്റുമോ?
ആ, അത് അറബിയില്.
ഇവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റുമോ?
അത്
കഴിയോ? ആ, എങ്ങനെയാ അത്, എങ്ങനെയാണത്? ഓരോ വാക്ക് അക്ഷരം കൊടുത്തിട്ട് ആ ആ, അതിന് പാട്ട് പാടാ.
അക്ഷരം കൊടുത്തിട്ട്. അതെ.
ആ അക്ഷരത്തിന് പാട്ട് പാടാണോ? ആ, അല്ലേ?
അതെ, എന്നിട്ട് വേറെ അതിന്റെ അവസാനത്തെ വരിയും കൊണ്ട് വേറെ.
അപ്പൊ അത് ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യാതെ അങ്ങനെ അക്ഷരം ആരാ തരിക?
അല്ല, സാർമാര് തരും.
ആ, ഓ, അങ്ങനെ ചെയ്യുന്നതാണ്.
എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് കണ്ട് ചെയ്യും.
ഓ, അപ്പൊ അതിവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ? Okay okay, very good.
Thank you.
ഏതായാലും ആ, എത്ര ക്ലാസ്സിലാണ് പറഞ്ഞത്?
ടെൻത്തിൽ.
എട്ടാം. ഓക്കെ, പത്താം ക്ലാസ്സിലാണ് അല്ലേ? അപ്പൊ ഈ അറബിയൊക്കെ നന്നായിട്ട് അറിയോ?
ആ, കുറച്ചൊക്കെ.
സംസാരിക്കാനൊക്കെ അറിയാം? ഓക്കെ. ഭാവിയിൽ ആരാണ് അറബി ടീച്ചർ ആവാൻ ആഗ്രഹമുണ്ടോ?
അതെ, ഉണ്ട്.
ഓക്കെ. ഏതായാലും ആ, ഇത് അവരെ അധ്യാപകരൊക്കെ ഉണ്ട് കൂടെ അല്ലേ? അധ്യാപകരല്ലേ? ആ, നമ്മളെ കുട്ടികൾക്ക് ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയ സന്തോഷാണോ?
സന്തോഷത്തിലാണ്.
ആ, നിങ്ങളെ പിന്നെ Marutha government higher secondary school അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? High school, high school.
Marutha high school
ആ, ഓക്കെ. അവിടുന്ന് വേറെ ഏതെങ്കിലും കുട്ടികൾ വേറെ ഏതെങ്കിലും മത്സരത്തിൽ ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ?
first A grade ഉള്ളത് ഈ മൂന്ന് കുട്ടികളാണ്.
ഈ മൂന്ന് പേർക്കാണ്.
പിന്നെ നാലാമതൊന്ന് രചനാ മത്സരത്തിൽ കഥാരചന U P Malayalam first A grade ആണ്. അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി ജില്ലക്ക്.
സന്തോഷത്തിലാണ്, കിട്ടിയിട്ടുള്ള സന്തോഷത്തിലാണ് അല്ലേ?
സന്തോഷത്തിലാണ്. എന്താണ് നമ്മുടെ ആ ഒരു ഗ്രാമം മരുത ഗ്രാമത്തിൽ നിന്ന് എന്താ പറയാ ഇത്രയും സബ് ജില്ലാ കലാമേളയിൽ വന്നിട്ട് നമുക്ക് ഫസ്റ്റും എ ഗ്രേഡുകളും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മരുതയുടെ പേര് വാനോളം ഉയർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങളുടെ അറബിക് ടീച്ചേഴ്സ്. പിന്നെ ഒരു സന്തോഷം കൂടെ അറിയിക്കാനുണ്ട്. ഞങ്ങളുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു എന്താ പറയുക കൊച്ചു കലാകാരനാണ് നമ്മുടെ ഷബാസ്.
അതെയോ? ആ ശരി, അതെന്താണ്?
അവന് സ്വന്തമായിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ ആ ശരി,
അതിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ അവാർഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു കൊച്ചു മിടുക്കനാണ്, ഞങ്ങളുടെ അഭിമാനമാണ് അവൻ.
ആ ആ ശരി, അങ്ങനെ ഒരാളാണല്ലേ? അത് ശരി.
അവനോട് തന്നെ ചോദിച്ചാൽ അവൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെ കുറിച്ച് പറഞ്ഞുതരും.
എന്ത് ഏത് പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചത്?
എന്റെ കുട്ടികളുടെ കഥകൾ എന്ന് പറയുന്ന
ആ, അത് കഥാസമാഹാരാണോ? അതിൽ എത്ര കഥകളുണ്ട്?
പത്ത്.
പത്ത് കഥകളുണ്ട് അല്ലേ? അതിലെല്ലാ കഥകളും കഥകൾ പറയാൻ പറ്റില്ല, എന്നാലും വലിയ പുസ്തകമൊക്കെയാണ് അല്ലേ? ആരാ, മുഖ്യമന്ത്രിയാണോ? പ്രധാ- മുഖ്യമന്ത്രിയാണോ?
ആ നമ്മൾ മൊത്തത്തില് കുട്ടികളുടെ ഒരു കലാമേള, അതായത് പുസ്തക പ്രദർശനത്തില് വന്ന് സെലക്ട് ആയി അവിടുന്ന് അവാർഡ് കിട്ടിയതാണ് അവന്.
ആ. ഈ കുഞ്ഞു പ്രായത്തിൽ ഒരു പുസ്തകം ആ, പുറത്തിറക്കുക, പ്രസാധനം ചെയ്യാന്നൊക്കെ പറയുമ്പോ വലിയ കാര്യമാണ് അല്ലേ?
അതെ,
ആ ഇതിന്റെ ടീച്ചറാണ് അതിനു വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുത്തത്. ആരതി ടീച്ചർ. അവൻ മൂന്നാം ക്ലാസ്സിലാണ്. അപ്പൊ ടീച്ചർ അവന്റെ കഴിവ് കണ്ടെടുത്തു.
അത് ശരിയാ.
അതുപോലെ തന്നെ അത് ഏഹ് നമുക്ക് മന്ത്രി വന്നപ്പോ അത് പ്രകാശനം ചെയ്തു സ്കൂളിൽ. അങ്ങനെയാണ് നമുക്ക് എന്താണ് അവനൊരു അവാർഡ് കിട്ടുന്ന രീതിയിലെത്തിയത്. ലെനിൻ സാറും ആരതി ടീച്ചറുമാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്.
Very good, very good.
അതുപോലെ അവന്റെ രക്ഷിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അത്രയ്ക്ക് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന രക്ഷിതാക്കളാണ്.
ഏതായാലും ചെറുപ്രായം.
അമ്മയും വീട്ടുകാരെ വീട്ടുകാരെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അവന് കയറി വരാൻ വേണ്ടി പറ്റുന്നത്.
അതെ, അപ്പൊ ഇനിയും പുസ്തകങ്ങൾ, കഥകൾ എഴുതുക, പുസ്തകങ്ങൾ തയ്യാറാക്കുക, പ്രസിദ്ധീകരിക്കുക, പുറത്തിറക്കുക. ഞങ്ങളൊക്കെ പ്രായമാകുമ്പോൾ കുറെ കുറേ പുസ്തകങ്ങൾ ഇയാളെ പേരില് ഇറങ്ങട്ടെ കേട്ടോ. ലൈബ്രറികളിലൊക്കെ നിറഞ്ഞ് ഇയാളെ പേരുണ്ടാവട്ടെ. നല്ലൊരു എഴുത്തുകാരനായി മാറട്ടെ കേട്ടോ. ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും ആ, നമ്മുടെ മരുത ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇവിടെ സംഘ സംഘ ഇവരെന്തായിരുന്നു? സംഘ സംഘഗാനം.
സംഘഗാനം.
ഓക്കെ, അപ്പോ ഏതായാലും ആ, എല്ലാവിധ ഭാവങ്ങളും ഈ കുരുന്ന് പ്രതിഭകൾക്ക് നൽകുകയാണ്. ആ, ക്യാമറ വുമൺ സ്നേഹ സുരേഷിനോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും മുഹമ്മദ്.